സമരം പ്രഖ്യാപിച്ച മെഡിക്കൽ കോളേജ് ഡോക്ടർമാരെ ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു. തിങ്കളാഴ്ച മൂന്ന് മണിക്ക് ധനമന്ത്രി മന്ത്രിയുടെ ക്ഷമിക്കണം മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. ഈ മാസം പതിമൂന്നിനാണ് ഡോക്ടർമാർ സമ്പൂർണ്ണ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. അരുൺ സോളമനുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, എന്തെല്ലാം ആവശ്യങ്ങളായിരിക്കും ഈ ഒരു ചർച്ചയിൽ ഡോക്ടർമാർ ഉന്നയിക്കാൻ സാധ്യതയുള്ളത്?
ചൈതന്യ, ഈ വിഷയത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് ലഭിക്കാനുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക അത് കഴിഞ്ഞ ഇത്രയും വർഷമായിട്ടും ലഭിച്ചിട്ടില്ല എന്നുള്ളതിനാണ് കാലങ്ങളായിട്ട് ഡോക്ടർമാരുടെ സംഘടനയായിട്ടുള്ള കെ ജി എം സി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. അതിലുപരിയായിട്ട് ഈ ഡോക്ടർ വന്ദനദാസിന്റെ കൊലപാതകത്തിന് പിന്നാലെ തന്നെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ എണ്ണത്തിലുള്ള വർധനവ് അത് എത്രയും വേഗം തന്നെ തസ്തികകൾ സൃഷ്ടിച്ച് ഡോക്ടർമാരെ നിയമിക്കണമെന്നുള്ളത് പല ആവർത്തി ആരോഗ്യവകുപ്പിനോടും സർക്കാരിനോടും പല ആവർത്തി നിവേദനങ്ങൾ നൽകി. പക്ഷേ അതിലൊന്നും തന്നെ നടപടി ഉണ്ടായിരുന്നില്ല. അതിനോടനുബന്ധിച്ചാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് റിലേ സമരം കെ ജി എം സിയുടെ ഭാഗത്ത് നിന്നും മെഡിക്കൽ കോളേജുകളിലെ ഒ പി ബഹിഷ്കരിച്ചുകൊണ്ട് നടത്തി വന്നിരുന്നത്. ഇതിന് പിന്നാലെ ഒരു ഘട്ടത്തിലും ആരോഗ്യവകുപ്പോ സർക്കാരോ ഒരു ഘട്ടത്തിലും ഡോക്ടർമാരുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. അങ്ങനെ ചർച്ചയ്ക്ക് തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു വരുന്ന പതിമൂന്നാം തീയതി സമ്പൂർണ്ണ പണിമുടക്കുമായിട്ട് സമരം കടുപ്പിക്കാനായിട്ട് കെ ജി എം സി രംഗത്തെത്തിയത്. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വരുന്ന തിങ്കളാഴ്ച മന്ത്രിയുടെ ചേംബറിൽ മൂന്ന് മണിക്ക് ഡോക്ടർമാരുടെ സംഘടനയുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചിപ്പോൾ ഡോക്ടർമാരുടെ ഈ നേതൃത്വത്തെ, സംസ്ഥാന നേതൃത്വത്തെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ച ഈ ചർച്ചയിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ ശമ്പള പരിഷ്കരണ കുടിശ്ശിക എത്രയും വേഗം പരിഹരിക്കണമെന്നുള്ളത് തന്നെയായിരിക്കും. മറ്റൊന്ന്, സംസ്ഥാനത്തെ രോഗികൾക്ക് ആനുപാതികമായിട്ട് ഡോക്ടർമാരുടെ തസ്തിക സൃഷ്ടിക്കണമെന്നുള്ളതിനാണ്. അത് മെഡിക്കൽ കോളേജുകൾക്കപ്പുറം എല്ലാ സർക്കാർ ആശുപത്രികളിലും ആ പ്രശ്നം നേരിടു നേരിടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ വേണു മരണപ്പെട്ട അടക്കമുള്ള സാഹചര്യം മുന്നിലുണ്ട്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ, അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികൾ, ഇവിടെ എല്ലാം ഏറ്റവും പ്രധാനമായി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗികളെ ചികിത്സിക്കാൻ വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ആശുപത്രി ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്.
ശരി, വ്യക്തമാണ്. അരുൺ സോളമനാണ് വിശദാംശങ്ങളുമായി നൽകിയത്.
അസിസ്റ്റന്റ്
സമരം പ്രഖ്യാപിച്ച മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുമായി ആരോഗ്യമന്ത്രി ഇപ്പോൾ ചർച്ചയ്ക്ക് മുന്നിട്ടിരിക്കുകയാണ്.